നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് ലക്നൗ സൂപ്പർ ജയൻസും RCBയും തമ്മിലുള്ള പോരാട്ടമാണ്. രാത്രി ഇന്ത്യൻ സമയം 7:30 ലക്നൗവിലാണ് കളി നടക്കുന്നത്. നിലവിൽ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് കളി നടക്കും എന്ന് തന്നെയാണ്. ഇനി എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നമുക്കപ്പോൾ ചർച്ച ചെയ്യാം. ഇപ്പോൾ LSG 7-ാം സ്ഥാനത്താണ് പോയിൻ്റ് പട്ടികയിൽ, 11 കളി 10 പോയിൻ്റ്. അവരിപ്പോഴും പ്രതീക്ഷകളുമായിട്ട് നിൽക്കുകയാണ്. 3 കളികൾ ബാക്കിയുണ്ട്. 3ഉം വിജയിച്ച 16 പോയിന്റിലേക്ക് എത്താം, അപ്പോഴൊരു സാധ്യതയില്ലേ എന്നൊക്കെ കരുതി അവർ നിൽക്കുകയാണ്. ഒരു സ്പോട്ട് ഇപ്പോഴും ഓപ്പൺ ആണല്ലോ. അതേസമയം ഇന്നത്തെ മത്സരം വിജയിച്ചാൽ RCBക്ക് IPLൻ്റെ പ്ലേ ഓഫ് ഉറപ്പാക്കാൻ പറ്റും. മികച്ച ഫോമിലുള്ള RCBക്ക് അത് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. അതേസമയം LSGക്ക് അവരുടെ നായകൻ Rishabh Pant ഇൻ്റെ പരിതാപകരമായ ഫോം ഒരു തലവേദനയാണ്. അദ്ദേഹം മികവ് കാട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ നമ്മൾ RCBയുടെ ഒരു ടീം ന്യൂസിലേക്ക് പോവുകയാണെങ്കിൽ ഹേസൽവുഡും സാൾട്ടും കഴിഞ്ഞ മത്സരം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഈ കളി കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ സാൾട്ട് ഇന്നലെ ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഫിറ്റായി കളിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ ജേക്കബ് ബെത്തൽ പുറത്തിരിക്കും. അതേസമയം ഹേസൽവുഡ് തിരികെ വരികയാണെങ്കിൽ ലുങ്കി എങ്കിഡിക്ക് പകരം അദ്ദേഹം കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി പടിക്കലിന് പകരം നമ്പർ 3-ൽ ഒരു റീപ്ലേസ്മെൻറ്റ് കണ്ടെത്തേണ്ടതുമുണ്ട്. അപ്പം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ ഒരു പ്രോബിൾ 12 നോക്കുകയാണെങ്കിൽ Jacob Bethell or Phil Salt, then Virat Kohli, Mayank Agarwal, അഗർവാളിനെ അവർ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മനോജ് ഭാണ്ഡഗയെ അവർ പരിഹരിക്കാനുള്ള സാധ്യതയും പലരും കാണുന്നു. Rajat Patidar, Jitesh Sharma, Tim David, Romario Shepherd, Krunal Pandya, Bhuvneshwar Kumar, Lungi Ngidi or Josh Hazlewood. അത് ജോഷ് ഹേസൽവുഡിൻ്റെ ഫിറ്റ്നസ് അനുസരിച്ചിരിക്കും. Then number 11-ൽ Yash Dayal, ഇമ്പാക്റ്റ് സബായിട്ട് സുയാഷ് ശർമ്മ. ഇതാണ് പ്രതീക്ഷിക്കുന്ന RCBയുടെ ഒരു പ്ലേയിങ് 12. LSGയുടെ ഭാഗത്ത് അവരിപ്പം കഴിഞ്ഞ മത്സരത്തിൽ Ravi Bishnoi ക്ക് പകരം ആകാശ് സിംഗിനെ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹം നന്നായിട്ട് കളിച്ചു. അപ്പോൾ അദ്ദേഹം തുടരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടുത്തെ ബ്ലാക്ക് സോയിൽ പിച്ച് ആണ് എന്നുള്ളത് നോക്കുമ്പോൾ Ravi Bishnoi പ്ലേയിങ് ലെവലിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ പ്രിൻസ് യാദവ് പുറത്തിരുന്നേക്കും. അങ്ങനെയെങ്കിൽ ലക്നൗ സൂപ്പർ ജയൻസിൻ്റെ ഒരു പ്രോബിൾ 12 നോക്കിയാൽ Aiden Markram, Mitchell Marsh, then number 3-ൽ Nicholas Pooran, number 4-ൽ Rishabh Pant, then David Miller, Ayush Badoni, Abdul Samad, Akash Singh, Avesh Khan, Mayank Yadav, Prince യാദവോ Ravi Bishnoi യോ രണ്ടിലൊരാൾ പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ച് കളിക്കും. Then impact സബായിട്ട് ദിഗ്വേഷ് റാത്തി. ഇതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ചൊരു മത്സരം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. RCB ആരാധകർ ഇന്ന് തന്നെ പ്ലേ ഓഫ് ഉറപ്പിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.